ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? നല്ല മഴയാണല്ലോ അല്ലേ? ഇവിടെയൊക്കെ നല്ല മഴയാണ്, ഒരു ഒഴിവില്ല, ഡെയിലി മഴ തന്നെ, മഴ കാറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഇന്ന് ഇവിടെ നല്ല മുളകും മല്ലിയൊക്കെ നമ്മൾക്ക് പൊടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അല്ലേ ഈ വർഷക്കാലത്ത്. അപ്പോൾ വർഷക്കാലത്തും നമ്മൾക്ക് മുളകും മല്ലിയൊക്കെ നല്ല പോലെ പൊടിച്ചെടുക്കാം. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു തുണിയൊക്കെ വിരിച്ചതിന് ശേഷം നമ്മൾ റൂമിൽ ഫാനൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. ഒന്ന് നല്ല ഉലർന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ മുളകൊന്ന് വറുത്തെടുത്താൽ മതി. വറുത്തെടുത്താൽ നല്ല വറുക്കുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വറുത്ത് എടുത്ത മുളക് നമുക്ക് കറിയൊക്കെ വെക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ ദാ ഞാൻ കഴുകിയൊക്കെ ഉണക്കിയതായിരുന്നു, ഉണങ്ങിയിട്ടില്ലായിരുന്നു. ഒരു 2 ദിവസം വെയിൽ കൊണ്ട്. പക്ഷെ മുളകൊക്കെ ഉണങ്ങണമെങ്കിൽ നമുക്കൊരു 4 ദിവസമെങ്കിലും നല്ല വെയിൽ കിട്ടണം, എന്നാലേ മുളക് കഴുകിയതൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ 2 ദിവസത്തെ വെയിൽ കൊണ്ടതിന് ശേഷം പിന്നെ അതങ്ങനെ ഒരു തുണി വിരിച്ചിടുക ചെയ്ത്. പിന്നെ ഇതുപോലെ ഞാൻ വറുത്തെടുത്തപ്പോൾ നമ്മൾ ആ ചൂടോട് കൂടി കവറിലാക്കരുത്, ഒന്ന് ചൂടാറിയതിന് ശേഷം കവറിലാക്കുക. ഇവിടെ പിന്നെ മില്ലിലുള്ളവർ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അവർ ഇങ്ങോട്ട് വരും കേട്ടോ, വന്ന് കൊണ്ടുപോകാൻ. ഒന്ന് ഫോണിലൊന്ന് വിളിച്ചാൽ പറഞ്ഞാൽ മതി, കൊണ്ടുപോവുകയും ചെയ്യും, കൊണ്ടുവന്ന് തരുകയും ചെയ്യും. ഈ ഒരു ടൈമിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളോട് പറയാനുള്ളത്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടി കൊടുക്കണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടുണ്ട്, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മല്ലി വറക്കാൻ പോകണം. മല്ലി വറക്കാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ച് അധികം തന്നെ വേണം കേട്ടോ, അപ്പോഴാണ് നമ്മളെ മല്ലിക്കൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് ഒരു പാക്കറ്റ് തന്നെ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 100-ൻ്റെ ഒരു പാക്കറ്റ്, 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ജീരകം നല്ല കഴുകി ഉണക്കി ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മല്ലി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതാ വറുത്തെടുക്കുകയാണ്.
മല്ലി ഈ കറിവേപ്പില നമ്മൾ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ഇത് ചൂടായിട്ടില്ല കേട്ടോ. ഇത് എടുത്ത് നോക്കിയാൽ ഇതിങ്ങനെ പൊട്ടും. അപ്പോൾ അതാണ് നമ്മളെ മല്ലി വറവായി എന്നുള്ളതിൻ്റെ ഒരു പരുവം. ഇപ്പോൾ നമ്മൾക്ക് ഇത് ഇറക്കി പിന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരും. പിന്നെ അതിൽ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയൊക്കെ ഇടാറുണ്ട്. ഞാൻ മുന്നേ അതുപോലെ അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ഇത് വറുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ കുറേ ഫ്രണ്ട്സുകൾ പറയുന്നുണ്ടായിരുന്നു, ഈ കറുവപ്പട്ട ഗ്രാമ്പു അതൊക്കെ ഇട്ടാൽ മീൻ കറിയിൽ നമ്മൾക്ക് ഈ മല്ലിപ്പൊടി ഇടാൻ കഴിയില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ അതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ അത് അപ്പോൾ നമ്മൾക്കത് ബീഫിലേക്കൊക്കെ അല്ലേ നമ്മൾ എടുക്കുക അല്ലേ. പിന്നെ ഞാൻ ഇങ്ങനെയാണ് ഇതൊക്കെ ഇതാകുമ്പോൾ നമ്മൾ പിന്നെ എല്ലാവർക്കും സാമ്പാറിൽക്കും മീൻ കറിക്കും ബീഫ് കറിക്കും ഒക്കെ നമുക്ക് ഇങ്ങനെ മല്ലി വറുത്താൽ നമ്മൾക്ക് എടുക്കാം.
പിന്നെ നമ്മൾ ബീഫൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയായാലും ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതക്കി ഇടുമല്ലോ മീൻ കറിയിലൊക്കെ. അതെല്ലാം ഇട്ടിട്ടല്ലേ. ഇപ്പോൾ ഇത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഓ, അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ്. ഞാൻ മുന്നേ ഒരു പ്രാവശ്യം ഇതുപോലെ മല്ലി വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ബീഫ് കറിയും മീൻ കറിയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത്. എല്ലാവരും ഇങ്ങനെ തന്നെ ആവും മല്ലി വറുക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഇനി ഇതിൽ വേറെ എന്തെങ്കിലും രീതിയിൽ മല്ലി വറുക്കുന്നവരുണ്ടെങ്കിൽ അവർ എങ്ങനെ വറുക്കണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ നമ്മൾ കറിവേപ്പില, ജീരകം ഒക്കെ ഇട്ടിട്ടാണ് വറുത്തിരുന്നത്. ഇപ്പോൾ കറിവേപ്പിലയും ജീരകം പിന്നെ ഒരു പാക്കറ്റ് തന്നെ എടുക്കണം. 100-ന്റെ ഒരു പാക്കറ്റ് നമ്മൾ കഴുകി ഉണക്കിയിട്ട് അത് ഇതിൽ ചേർത്ത് കൊടുക്കുക. മല്ലി അതുപോലെ നല്ല കഴുകി ഉണക്കിയതാണ്. മുളകും മല്ലിയൊക്കെ അങ്ങനെ ഇപ്പോൾ വാങ്ങി. ഇനിയിപ്പോൾ വർഷക്കാലല്ലേ.
മല്ലി ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുളകാണ് ഉണങ്ങാതായത്. അതുകൊണ്ടാണ് ഞാൻ മുളക് വറുത്തത്. ഇല്ലെങ്കിൽ പിന്നെ ഉണങ്ങി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഞാൻ അങ്ങനെ തന്നെയാണ് കൊടുത്തേക്കാറ്, വറുക്കാറൊന്നുമില്ല. പക്ഷെ വറുത്തിട്ട് നമ്മൾ ഇത് പൊടിച്ച് ഇതാക്കിയെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഞാനിങ്ങനെ മുളക് വറുത്ത് പൊടിച്ചത് നല്ല ടേസ്റ്റാണ് കറിയൊക്കെ വെച്ചാൽ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് മുളകൊക്കെ ഒന്ന് വറുത്തിട്ട്, മല്ലി എല്ലാവരും വറുക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും മല്ലി വറുക്കുന്നവർ, പക്ഷേ മുളക് ചിലരൊന്നും വറുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് മുളക് വറുത്തിട്ടൊന്ന് ഇനി പൊടിച്ച് നോക്കിട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെ കറി ബീഫ് കറിയും മീനും മുളകിട്ടതും അടിപൊളി ടേസ്റ്റാണ്.
കറിവേപ്പില നമ്മളടുത്ത് എത്ര ഉണ്ടെങ്കിലും നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇത്രയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മരത്തുനിന്ന് ഇതുപോലെ ഒരു കമ്പ് ഞാൻ ഒടിച്ചതാണ്. എന്നിട്ട് ഇതിൻ്റെ ബാക്കി ഇലകളൊക്കെ ഇത് പിന്നെ കുറച്ചിങ്ങനെ കേടുള്ള പോലെ തോന്നിയാണ്. ബാക്കി ഇതിലുള്ള എല്ലാ ഇലകളും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എത്ര ഇട്ട് കൊടുക്കണം നല്ലതാണ്, നല്ല സ്മെല്ലാണ് നമ്മളെ മല്ലിക്ക് ഉണ്ടാവുക. അപ്പോൾ കറിവേപ്പിലേൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലാണ് ഇപ്പോൾ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ നമ്മളെ മല്ലിയൊക്കെ നല്ല വറവായിട്ടുണ്ട്. കണ്ടില്ലേ, ഇലകളൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോവും. ഇനിയിപ്പോൾ അത് ഞാൻ മില്ലിലത്തെ ആൾ പൊടിക്കണവർ ഫോൺ ചെയ്താലും ഇങ്ങോട്ട് വരും കേട്ടോ ഇത് കൊണ്ടുപോകാൻ. അപ്പം ഇനി ഇത് കവറിലൊക്കെ ആക്കി വെക്കട്ടെ. അപ്പോൾ അതാ മില്ലിലുള്ള ആൾ മുളകും മല്ലിയൊക്കെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അങ്ങനെ അത് പൊടിച്ച് കൊണ്ടുവന്ന്. അപ്പോൾ നിങ്ങൾ എല്ലാവരും മല്ലി പൊടിക്കുമ്പോൾ എന്തൊക്കെ ചേർത്തിട്ടാണ് മല്ലി പൊടിക്കാറെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye.